തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വോട്ട് Thiruvananthapuram ത്ത്. ശാസ്തമംഗലത്തെ 41-ാം വാർഡിലാണ് സുരേഷ് ഗോപിക്കും കുടുംബത്തിനും വോട്ടുള്ളത്. സുരേഷ് ഗോപി Thiruvananthapuram ത്തെ സ്ഥിരതാമസക്കാരനാണെന്നും തെരഞ്ഞെടുപ്പിൽ ജയിക്കാനായി മാത്രം തൃശ്ശൂരിലേക്ക് വോട്ട് മാറ്റിയതാണെന്നും congress നേതാവ് അനിൽ അക്കര പറഞ്ഞു. നട്രാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നട്രാജ്, കോൺഗ്രസും അനിൽ അക്കരയും ഒക്കെ ഇപ്പോഴും സുരേഷ് ഗോപിക്ക് പിറകിൽ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എവിടെയാണ് അദ്ദേഹം വോട്ട് ചെയ്യാൻ ഒരുങ്ങുന്നത് എന്നതായിരിക്കും കാര്യമായും അന്വേഷിച്ചിട്ടുണ്ടാവുക. അപ്പോഴാണ് മനസ്സിലായത് Thiruvananthapuram ത്താണ്. അപ്പോൾ സ്വാഭാവികമായും അതൊരു ആയുധമായി എടുക്കുകയാണോ? എന്തായിരിക്കും കോൺഗ്രസിന് ഇനിയുള്ള നീക്കം?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. വോട്ട് ചോരി ആരോപണത്തിന് പിന്നാലെ മീഡിയവൺ പുറത്തുവിട്ട വാർത്തകൾക്ക് പിന്നാലെ ഈ വിഷയം congress വളരെ കീനായി ഫോളോ ചെയ്തൊരു വിഷയമാണ്. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഇത് പ്രകാരം ശാസ്തമംഗലത്തെ 41-ാം വാർഡിൽ രാജാ കേശവദാസ് NSS HSSലാണ് സുരേഷ് ഗോപിക്കും കുടുംബത്തിനും വോട്ട്. നേരത്തെ തങ്ങൾ പറഞ്ഞത് പ്രകാരം സുരേഷ് ഗോപി തൃശ്ശൂരിലെ സ്ഥിരതാമസക്കാരനെന്നും സുരേഷ് ഗോപിക്ക് Thiruvananthapuram ത്ത് വോട്ടുണ്ട്, അദ്ദേഹം അവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്നും congress വീണ്ടും ആരോപിക്കുന്ന ഒരു സ്ഥിതിയാണ് വന്നത്. നേരത്തെ തന്നെ ഈ ആരോപണം congress ഉന്നയിച്ചതാണെങ്കിലും കഴിഞ്ഞ ദിവസം പട്ടിക പുറത്തു വന്നതോടുകൂടി ഇക്കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ വോട്ടില്ല, പകരം Thiruvananthapuram ത്താണ് വോട്ട്. ഇതുമൂലം congress പറഞ്ഞു വരുന്ന കാര്യം, തങ്ങൾ നേരത്തെ ആരോപിച്ചതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മാത്രം സുരേഷ് ഗോപിയും കുടുംബവും തൃശ്ശൂരിലേക്ക് ഇത്തരത്തിൽ വോട്ടുകൾ മാറ്റിയതാണെന്നും ഇപ്പോൾ അവർ തൃശ്ശൂരിലില്ലെന്നും Thiruvananthapuram ത്താണ് അവർ സ്ഥിരം താമസം എന്നുള്ള തങ്ങളുടെ വാദം ഇത് ശരിവെക്കുന്നു എന്നുമാണ് congress പറയുന്നത്. അതുവഴി സുരേഷ് ഗോപിയും കുടുംബവും ഇത്തരത്തിൽ മാറ്റിയതുപോലെ ആയിരക്കണക്കിന് വോട്ടുകൾ പല സ്ഥലങ്ങളിൽ നിന്നും മണ്ഡലത്തിലേക്ക് മാറ്റപ്പെട്ടുവെന്നും ഒരു മാനിപ്പുലേറ്റഡ് വിക്ടറിക്ക് വേണ്ടി ഒരു ശ്രമം നടന്നുവെന്നും വിധിക്ക് ശേഷം പലരും സ്വന്തം സ്ഥലങ്ങളിലേക്ക് വോട്ടുമായി തിരിച്ചുപോയി അവിടെ വോട്ട് ചേർത്തിട്ടുണ്ടെന്നുമാണ് congress നേരത്തെ തന്നെ ആരോപിക്കുന്നത്. അതിനൊരു തെളിവായി കഴിഞ്ഞ ദിവസത്തെ വോട്ടർ പട്ടികയെ congress വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, സുരേഷ് ഗോപി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എവിടെ വോട്ട് ചെയ്യും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തൃശ്ശൂരിലേക്ക് വോട്ട് മാറ്റി. അതായിരുന്നു സുരേഷ് ഗോപി മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ഡ്രൈവറടക്കം ബന്ധുക്കളടക്കം ഇങ്ങോട്ടേക്ക് വോട്ട് മാറ്റുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. ആ വാർത്ത നേരത്തെ നടരാജനെ ബ്രേക്ക് ചെയ്തതായിരുന്നു. മീഡിയവൺ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ വലിയ തോതിലുള്ള വിവാദം ആളിക്കത്തുകയും അത് ഒരു അന്വേഷണത്തിലേക്ക് പോവുകയൊക്കെ ചെയ്തതാണ്. നിലവിൽ TN Prathapan നൽകിയ പരാതിയിൽ അന്വേഷണം തുടരുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണിപ്പോൾ വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എവിടെ വോട്ട് ചെയ്യാൻ പോകുന്നു സുരേഷ് ഗോപി എന്ന അന്വേഷണത്തിലേക്ക് congress കടന്നപ്പോഴാണ് മനസ്സിലായത് Thiruvananthapuram ത്താണ് അദ്ദേഹത്തിന്റെ വോട്ടുള്ളത്. സ്വാഭാവികമായി അതൊരു ആയുധമാക്കി congress എടുക്കുന്നു. അതിന് പിന്നാലെ തന്നെയുണ്ട്. ഇനി സുരേഷ് ഗോപിയുടെ മറുപടിയും BJPയുടെ പ്രതികരണവുമാണ് ഇതിന് കാര്യത്തിൽ വേണ്ടത്. അത് വരും മണിക്കൂറുകൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.